India Pak സംഘർഷത്തിന് അയവ് വന്നതിന് പിന്നാലെ പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളം സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സന്ദർശനവേളയിൽ വ്യോമസേനാ ഉദ്യോഗസ്ഥരിൽ നിന്ന് പ്രധാനമന്ത്രി വിവരങ്ങൾ ശേഖരിക്കുകയും ഓപ്പറേഷനിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥരുമായി സംവദിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ആക്രമണത്തിന് ശ്രമിച്ച വ്യോമതാവളമാണ് ആദംപൂരിലേത്. എന്നാൽ ഈ ആക്രമണ ശ്രമം ഇന്ത്യ തകർത്തിരുന്നു. പിന്നാലെ ഇവിടെ ആക്രമിച്ചുവെന്ന അവകാശവാദവുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയെങ്കിലും ഇതിന്റെ മുനയൊടിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. എക്സ് പോസ്റ്റിലൂടെ പ്രധാനമന്ത്രി ഈ വിവരം പങ്കുവച്ചു. ഇവിടെ എത്തിയതിനു ശേഷമുള്ള ചിത്രങ്ങളും മോദി തന്റെ എക്സ് പോസ്റ്റിൽ ചേർത്തിട്ടുണ്ട്. ആദംപൂരിലെ നമ്മുടെ ധീരരായ വ്യോമയോദ്ധാക്കളെയും സൈനികരെയും കണ്ടു. ധൈര്യം, ദൃഢനിശ്ചയം, നിർഭയത്വം എന്നിവയുടെ പ്രതീകമായവരോടൊപ്പമുണ്ടായിരിക്കുന്നത് വളരെ സവിശേഷമായ ഒരു അനുഭവമായിരുന്നു. നമ്മുടെ രാജ്യത്തിനായി നമ്മുടെ സായുധ സേന ചെയ്യുന്ന എല്ലാത്തിനും ഇന്ത്യ എന്നും നന്ദിയുള്ളവരാണ്, മോദി എക്സിൽ കുറിച്ചു. മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യൻ സായുധ സേന നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ദിവസങ്ങൾ നീണ്ടുനിന്ന രൂക്ഷമായ സംഘർഷത്തിന് ശേഷമാണ് മോദിയുടെ സന്ദർശനം നടന്നിരിക്കുന്നത്. നിലവിൽ വെടിനിർത്തൽ കരാർ വന്നതോടെ അതിർത്തി ഏറെക്കുറെ ശാന്തമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ വെസ്റ്റേൺ എയർ കമാൻഡിന് കീഴിലുള്ള ആദംപൂർ എയർ ബേസിൽ പ്രധാനമന്ത്രി മോദിയെ എയർ കമഡോർ അജയ് ചൗധരി സ്വീകരിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങൾക്ക് വെസ്റ്റേൺ എയർ കമാൻഡ് നേതൃത്വം നൽകിയിരുന്നു. Western Air Command Chief Air Marshal Jitendra Chaudhary വ്യോമസേനാ മേധാവിയുമായി ഏകോപിപ്പിച്ച് ദൗത്യങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു.
Subscribe to Oneindia and never miss an update.